ഈ ഭൂതലത്തിൽ വന്നതിന് ശേഷമുള്ള കാലമാണ്. അതിനു മുമ്പ് തന്നെ ഓരോ മഹാന്മാരായ അമ്പിയാക്കളുടെ ജീവിതങ്ങളിലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാന്ത്വനമായി പെയ്തിറങ്ങിയിട്ടുണ്ട്. അവർക്കൊക്കെ വസീലയായിട്ടുണ്ട്, അവർക്കൊക്കെ സമാധാനമായിട്ടുണ്ട്, അവരുടെ പല പ്രശ്നങ്ങളിലും ഇടപെട്ടിട്ടുണ്ട്, അതിനെല്ലാം പരിഹാരം നിർദ്ദേശിച്ചിട്ടുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വഫാത്തിനു ശേഷവും എത്രയോ വിഷയങ്ങളിൽ ഇടപെട്ടിരിക്കുന്നു. ഏതെല്ലാം മഹാന്മാർക്ക് സാന്ത്വനമായിരിക്കുന്നു, ആരുടെയെല്ലാം ജീവിതത്തിൽ ഇടപെട്ടിരിക്കുന്നു. മഹാനായ ഇമാം മൂസൽ മറാക്കിസി റഹ്മഹുല്ലാ സവിസ്തരമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹയാത്തിനു ശേഷമുള്ള അവിടുത്തെ ജീവിതത്തിനെ വരച്ചു കാട്ടുന്നുണ്ട്. എത്ര ആളുകൾക്കാണ് സ്വപ്നത്തിൽ ഭക്ഷണം കൊടുത്തത്. അവരാ സ്വപ്നത്തിൽ നിന്ന് ഉണരുമ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്ത ഭക്ഷണത്തിന്റെ ബാക്കി അവരുടെ കയ്യിലുള്ള സംഭവങ്ങൾ എത്രയാണ്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കം അബ്റഅതു വസിബൻ ബില്ലം സിറാഹതുഹു വഅത്ലഖത് അരിബൻ മിൻ ദിബ്ഖത്തിൽ ലമമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. എത്ര ആളുകളെയാണ് അവിടുന്ന് ആശ്വാസം പകർന്നു കൊടുത്തത് അവിടുത്തെ കൈയിൻ്റെ സ്പർശനം കൊണ്ട്. എത്ര ആളുകളാണ് ഹബീബായ തങ്ങളുടെ വഫാത്തിനു ശേഷവും ശിഫപ്പെട്ട ആളുകൾ എത്ര ആളുകളാണ്. ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹു അതിന് ജീവിക്കുന്ന സാക്ഷിയായിരുന്നു കൊണ്ട് തന്നെയാണ് ബുർദ എന്ന മഹാകാവ്യം നമുക്ക് രചിച്ചു തന്നത്. അവിടുന്ന് ജീവിതത്തിൽ അത് ആസ്വദിച്ചതാണ്. കണ്ടില്ലേ, എത്രയോ ആളുകളാണ് ഉത്തരേന്ത്യക്കാരായ ആളുകൾ. നാം ഹജ്ജിന് പോകുന്നു എന്ന് കേൾക്കുമ്പോൾ, ഉംറയ്ക്ക് പോകുന്നു എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ കയ്യിൽ സലാം എഴുതി തന്ന് വിടുകയാണ്. ഉത്തരേന്ത്യക്കാരുടെ വിശ്വാസമാണത്. മഹാനായ അഅ്ലാ ഹസ്രത്ത് റഹിമഹുല്ലാ അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്ത വിശ്വാസമാണത്. അവർക്കവിടെ ചെല്ലാനുള്ള സാമ്പത്തികമില്ല, അതിനുള്ള വഴികളില്ല. അതുകൊണ്ട് തന്നെ മദീനയിലേക്ക് കടന്നു പോകുന്ന വിശ്വാസികളുടെ കൈകളിൽ അവരതാ കുറിപ്പ് കൊടുത്തു വിടുകയാണ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന കുറിപ്പ് എഴുതി കൊടുത്ത് വിടുകയാണ്. എൻ്റെ കയ്യിൽ തന്നുവിട്ട ഉത്തരേന്ത്യക്കാരുണ്ട്. നമ്മൾ പലപ്പോഴും നിരുത്സാഹപ്പെടുത്താറുണ്ട്.
ഇതവിടെ എത്തുകയില്ല. ഇത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ മദീനയിലേക്ക് വലിച്ചെറിയാനാവില്ല, അവിടുത്തെ ഹുജറ ശരീഫിലേക്ക് വലിച്ചെറിയാനാവില്ല. എന്നാൽ ഈ അടുത്ത നൂറ്റാണ്ടിൽ വളരെ കാലം ജീവിച്ച് വഫാത്തായ ഒരു മഹാൻ, അദ്ദേഹം എത്രയാണ് ഹബീബായ തങ്ങളെ കണ്ടത്? എഴുപത് വയസ്സ് പ്രായം ജീവിച്ചിരിക്കുമ്പോ എഴുന്നൂറ് തവണ ഹബീബായ തങ്ങളെ കണ്ട മഹാനാണ്. ആ മഹാനരുടെ ജീവിതത്തിലെ വലിയ ഒരു ചിട്ട, ളുഹറിന് മുമ്പ് ഖുർആൻ ഓതാൻ ആരംഭിക്കുന്നു, പിറ്റേന്ന് ളുഹറിന് മുമ്പ് ഒരു ഖത്മ പൂർത്തിയാക്കുന്നു. ഓരോ ഖത്മകളും ഇലാ ഹദ്റത്തി റസൂലില്ലാ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. ഓരോ ഖത്മുകളും നേർച്ചയായി ഹബീബായ തങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. അങ്ങനെ ഒരിക്കൽ അദ്ദേഹം എല്ലാ വർഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്തിന് പോകുന്ന പതിവുണ്ട്. ആ പതിവിന് വേണ്ടി അദ്ദേഹം യാത്ര പോകാൻ ഒരുങ്ങുമ്പോ അതാ അന്നത്തെ ദിവസം തന്നെ കാൽ വഴുതി അദ്ദേഹം വീഴുകയാണ്. കാൽ വഴുതി വീഴുന്നത് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ അറിയുന്നില്ല. എന്നാൽ അസറിനോടടുക്കുന്ന സമയം ളുഹർ നിസ്കരിക്കാൻ പ്രിയപ്പെട്ട ഉസ്താദ് വരാതിരിക്കുമ്പോ ആളുകൾ അന്വേഷിച്ചു ചെല്ലുമ്പോ അദ്ദേഹം വീടിനുള്ളിൽ കക്കൂസയുടെ വാതിലിൽ അത് കിടക്കുകയാണ്. ഹമ്മാമിന്റെ വാതിലിൽ കാലു തെന്നി കിടക്കുകയാണ്. കാലിന് പൊട്ടലുണ്ട്. അദ്ദേഹത്തിനെ ചുമന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നീട് അദ്ദേഹം പോകുന്നില്ല, പോകാനാകുന്നില്ല. സതീർത്ഥ്യന്മാരുടെ കയ്യിൽ കുറിപ്പ് കൊടുത്തു വിടുകയാണ്. യാ റസൂലല്ലാഹ് ഉദ്റൻ ലക യാ ഹബീബല്ലാഹ്, ഞാൻ രോഗിയായി കിടപ്പാണു നബിയേ, എനിക്കവിടേക്ക് വരാനാകുന്നില്ല. എൻ്റെ ഈ ചെറിയ കുറിപ്പ് അങ്ങയിലേക്ക് ഈ വർഷത്തെ എൻ്റെ വരവായൊന്ന് വകവയ്ക്കണം. മഹാനവറുകൾ കൊടുത്തുവിട്ടു. പക്ഷേ കൊടുത്തുവിട്ട ആളുകൾ അവരുടെ കയ്യിൽ നിന്ന് ആ കുറിപ്പ് കൈമോശം പോയിരുന്നു. കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ സ്വപ്നങ്ങളുടെ രാജാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ത് സന്തോഷകരമായ രാവുകളാണത്! ഹബീബായ തങ്ങളെ കാണാനാകുന്ന രാവ്. സമീരിയ സാമിർനി ബിമദ്ഹി മുഹമ്മദി ലഖദ് ഫാഖ ഇൻദി ലൈലത്തുൽ ഉർസി ലിൽ ഇർസി സ്വലാത്തു വതസ്ലീമു വഅസ്കാ തഹിയ്യതി على المصطفى المختار خير البرية.
ഹബീബായ തങ്ങളെപ്പറ്റി എന്നോടൊന്നു രാക്കഥ പറയാമോ? ആ കഥയെങ്ങനെ കേട്ടുകിടന്ന് ഞാനെങ്ങും മയങ്ങിക്കഴിയുമ്പോ എൻ്റെ സ്വപ്നത്തിൽ ആ രാജാവ് കടന്നു വരുമല്ലോ, ഹബീബായ തങ്ങളൊന്ന് എത്തിപ്പെടുമല്ലോ. അതിനുവേണ്ടി എൻ്റെ സ്വപ്നമൊന്ന് നിറവാകാൻ, അതിനൊന്ന് വർണ്ണപ്പകിട്ടു ലഭിക്കാൻ എന്നോടൊന്ന് മദ്ഹ് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ച കവികളില്ലേ? ആ രാത്രിയിൽ മഹാനവറുകളുടെ ഉറക്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരികയാണ്. ഹബീബായ തങ്ങൾ, നമ്മുടെ ഉസ്താദ് ഡോക്ടർ കോയ കാപ്പാടും സംഘവും അൽഹംദുലില്ലാഹ് നമ്മുടെ വേദിയിലേക്ക് കടന്നു വരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ കടന്നു വന്നിട്ട് മഹാനവറുകളോട് പറയുകയാണ്, നിങ്ങൾ വിഷമിക്കേണ്ടതില്ല, നിങ്ങൾ കൊടുത്തുവിട്ട കുറിപ്പ് എനിക്ക് ലഭിച്ചിട്ടുണ്ട്, നിങ്ങളോട് ഞാൻ സലാമും മടക്കിയിട്ടുണ്ട്, നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. പക്ഷേ കുറഞ്ഞ ദിവസങ്ങൾ കഴിയുമ്പോ ഇദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ യാത്ര കഴിഞ്ഞ് മടങ്ങി വന്നിട്ട് പറയുന്നത്, ഉസ്താദേ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ടു തരണം, നിങ്ങൾ കൊടുത്ത് ഞങ്ങൾ തന്നുവിട്ട കുറിപ്പ് ഞങ്ങളെ കയ്യിൽ നിന്ന് കൈമോശം വന്നുപോയി, അതുകൊണ്ട് ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ടു തരണം. എന്നാൽ കൈമോശം വന്ന കുറിപ്പ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കയ്യിൽ ഏൽപ്പിച്ചതുപോലെ തന്നെ അവിടുന്ന് വകവച്ചിരിക്കുകയാണ്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് കാണിക്കുന്ന അനുകമ്പ. അവിടുന്ന് ഷഫീഖാണ്, റഹീമാണ്, റഊഫാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മരത്തിലൊന്ന് കാണാൻ, മനാമിലൊന്ന് കാണാനുള്ള ആഗ്രഹം, മഹബ്ബത്ത്, അത് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം. ഈ വസന്തം പെയ്തൊഴിയുന്നില്ല, ഈ അനുഗ്രഹമാരി പെയ്തൊഴിയുന്നില്ല, ഇശലുകളായി, പറച്ചിലുകളായി, എഴുത്തുകളായി.